അവൾ അയാന പാർട്ട് 35. അപ്പോ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞങ്ങളെല്ലാം നോക്കി നിൽക്കണം എന്ന് അല്ലേ? അപ്പോ അത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ കേട്ട് നിന്നു. ചേച്ചി പറയുന്നതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ പ്ലീസ്. അപ്പോ ഇത് സിനിമയല്ല, ജീവിതമാണ്. ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല. അയാന സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. ചേച്ചി അറിഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കളയുവാണോ? ചേച്ചി ആരെയാ ഈ ഭയക്കുന്നത്? അപ്പോ ഭയമല്ല, എനിക്കുള്ളത് സങ്കടമാണ് മോനെ. അമ്മയുടെ മുഖം ഒന്ന് നീ നോക്ക്. പുഞ്ചിരിയോടെ എല്ലാവരോടും സംസാരിക്കുന്നത് കണ്ടോ? ഞാൻ കാരണം ആ മുഖത്ത് സങ്കടം വരുന്നത് ഓർക്കാൻ പോലും എനിക്ക് പറ്റില്ല. അമ്മ എന്താ ചേച്ചിയുടെ അവസ്ഥ എല്ലാം അറിഞ്ഞിട്ടും ഇതിന് ഒരെതിര് പോലും പറയാതിരുന്നത്? അപ്പോൾ അവൻ സങ്കടത്തോടെ ചോദിച്ചു. എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇത്രയും ആളുകളെ വിളിച്ചു വരുത്തി അവരുടെ മുമ്പിൽ നാണക്കേട് വരുത്തി വെക്കാൻ ആർക്കാ താല്പര്യം കാണുക? അത് തന്നെയാണ് അമ്മ ഇപ്പോൾ ചെയ്യുന്നത്. ആ മനസ്സ് പിടയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അയാന മോളെ ഇവിടെ നിൽക്കുവാണോ? വായോ, മുഹൂർത്തമാവാനായിട്ടുണ്ട്. അവൾക്ക് മുഖം കൊടുക്കാതെയുള്ള അമ്മയുടെ സംസാരം കേട്ടിട്ട് അവൾ അമ്മയെ അവൾക്ക് നേരെ പിടിച്ചു നിർത്തി. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മേ, അമ്മ വേദനിക്കരുത്. എന്ത് സാഹചര്യവും നേരിടാൻ എനിക്ക് നന്നായി അറിയാം. അതും പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നുപോയി. അമ്മ അവളെ ഒന്ന് വേദനയോടെ നോക്കി അവളുടെ പുറകെ പോയി. മുഹൂർത്തം ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ ചുറ്റും നിൽപ്പുണ്ട്. അപ്പു താല്പര്യമില്ലാതെ മുന്നോട്ട് വന്നു നിന്നു. എന്താണ് പയ്യന്റെ വീട്ടുകാർ വരാൻ വൈകുന്നത്? മുഹൂർത്തമായല്ലോ. ശരിയാണ്, അവരുടെ ആരും വന്നിട്ട് പോലുമില്ലല്ലോ. മുഹൂർത്തം 10:30 to 11:30 വരെയാണ്. ഇവിടെ ഇപ്പോ 11 ആവാനായി. അവിടെ കൂടി നിന്നവർ തമ്മിൽ സംസാരം കൂടി വന്നു. മോനെ, നീ അവർക്കൊന്ന് വിളിച്ചു നോക്ക്. അമ്മ, ഞാൻ ഒത്തിരി നേരമായി വിളിക്കുന്നു, അവർ ആരും തന്നെ ഫോൺ എടുക്കുന്നില്ല. ചേട്ടൻ അവൻ ടെൻഷനോടെ വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ട്. അയാനക്ക് അതെല്ലാം കണ്ടിട്ട് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. ഇത്ര വൈകുന്നോ? മുഹൂർത്തം ഇവിടെ അവസാനിക്കാനായി. ഇവർക്ക് പറ്റില്ലെങ്കിൽ പറയണം, അല്ലാതെ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്തി നിൽക്കുവാണോ വേണ്ടത്? ആളുകളെല്ലാം ചേട്ടന്റെ ചുറ്റും കൂടി സംസാരിക്കാൻ തുടങ്ങിയതും അപ്പോഴാണ് അയാനയുടെ ഫോൺ അടിക്കുന്നത്. അത് കണ്ടു നോക്കുമ്പോൾ അത് ആനന്ദായിരുന്നു. അത് കണ്ടതും അപ്പു ഫോൺ വാങ്ങി.
സ്പീക്കറിലിട്ടു. ഹെലോ, എന്താണ് അയാന, എല്ലാവരും കല്യാണത്തിനു കൂടി മുഹൂർത്തമായിട്ടും വരൻ വരാതെ നിൽക്കുന്ന അവസ്ഥയാണല്ലേ? ഫോണിലൂടെ ഉച്ചത്തിലുള്ള അവന്റെ സംസാരം കേട്ട് ചുറ്റും കൂടിയവരെല്ലാം അത് ശ്രദ്ധിച്ചു. നീ എന്താടി വിചാരിച്ചു വെച്ചത്? ഞങ്ങളെ അപമാനിച്ചു വിട്ട നിന്നെ ഈ വീട്ടിലേക്ക് മരുമോളായി കൊണ്ടുവരുമെന്നോ? ഞങ്ങളെ അപമാനിച്ചതിന് തിരിച്ചു നിനക്ക് ഇതാ വലിയ അപമാനം. അടുത്തത് അവൻ്റെ അമ്മയുടെ സംസാരമായിരുന്നു. എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോൾ അയാന ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളെ ബാധിക്കുന്നേയില്ല എന്ന ഭാവത്തിലായിരുന്നു നിൽക്കുകയായിരുന്നു. ഇപ്പോ നീയും നിന്റെ വീട്ടുകാരും നിങ്ങൾ വിളിച്ചു വരുത്തിയ എല്ലാവർക്കും മുമ്പിൽ തലതാഴ്ത്തി നിൽക്കുന്നത് ഞാൻ കണ്ടില്ല എങ്കിലും ആ ഒരു അവസ്ഥ ആലോചിച്ചു ഞാൻ സന്തോഷിക്കുന്നു. പാവം, ഇനി വന്ന വഴി അങ്ങ് വീട്ടിലേക്ക് വിട്ടോ. ആ ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ വളർന്ന നിന്നെ കെട്ടി എൻ്റെ ജീവിതം കളയാൻ എനിക്ക് പറ്റില്ല. എങ്ങനെയുണ്ട് ആ നിമിഷം? അതും പറഞ്ഞ് അവൻ ഫോണിലൂടെ പൊട്ടിച്ചിരിച്ചതും അവിടെ ആളുകൾ പിറുപിറുക്കൽ ഉയർന്നു കേട്ടു. അവളുടെ അമ്മ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. നന്നായിട്ടുണ്ട്. നീ വലിയ എന്തോ ആണെന്ന തോന്നൽ നിനക്കുണ്ടെങ്കിൽ അത് നിന്റെ മാത്രം ധാരണയാണ് ആനന്ദ്. നിന്റെ പോലത്തെ ഒരു നാണം കെട്ട അലവലാതിയിൽ നിന്നും എൻ്റെ ചേച്ചി രക്ഷപ്പെട്ട സന്തോഷമാ എനിക്കിപ്പോഴുള്ളത്. നിന്റെ വൃത്തികെട്ട സ്വഭാവം അറിഞ്ഞിട്ടും ക്ഷമിച്ചു നിന്ന എൻ്റെ ചേച്ചിയുടെ ഒരു എട്ടകലത്തിൽ പോലും നിൽക്കാനുള്ള അവകാശം നിനക്കില്ല ആനന്ദ്. ഇപ്പോ നീയും നിന്റെ ഫാമിലിയുടെയും നിലവാരം അറിഞ്ഞത് ഞങ്ങൾ മാത്രമല്ല, ഇവിടെ വിളിച്ചു വരുത്തിയ എല്ലാവരും കൂടെയാണ്. നീ ഇത്രയും നേരം പറഞ്ഞ ഡയലോഗെല്ലാം ഇവിടെ നിൽക്കുന്ന എല്ലാവരും കേട്ട് കഴിഞ്ഞു. അപ്പോ നീ എന്താടാ ആളെ കളിയാക്കുവാണോ? നിന്നെ അവിടെ വന്ന് പൊക്കിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നിന്റെ പോലെയുള്ള ഒരാളെ ഇവൾക്ക് വേണ്ട. അവൻ്റെ ഒരു അഹങ്കാരം അല്ലാതെ എന്താ? ഓ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്നായാൽ എല്ലാമായി എന്നാണോ? ദാരിദ്ര്യം പിടിച്ച മനസ്സല്ലേ കൂടെയുള്ളത്. അപ്പുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി നാട്ടുകാർ എല്ലാം സംസാരിക്കാൻ തുടങ്ങിയതും ആനന്ദ് ഫോൺ ഓഫ് ചെയ്തു വെച്ചു. ചേട്ടൻ എന്ത് പറയണമെന്നില്ലാതെ അവൻ്റെ വീച്ചറിൽ തല താഴ്ത്തി നിന്നു. സാരമില്ല അയാന നല്ല കുട്ടിയല്ലേ, അവൾക്ക് ഇനി വേറെ കല്യാണം വന്നോളും, വിഷമിക്കാതെ. ഇത് മുടങ്ങിയത് മോളുടെ നല്ലതിനാണ്, ഇല്ലെങ്കിൽ അവിടെ പോയി കഷ്ടപ്പെടേണ്ടി വരും. എല്ലാം നല്ലതിനാവും. അമ്മയെയും ചേട്ടനെയും പലരും പലതും പറഞ്ഞു സമാധാനിപ്പിക്കുന്നുണ്ട്. അയ്യാന ഒന്നും മിണ്ടാതെ ഒരേ ഇരിപ്പാണ്. ഇനിയിപ്പോ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും പിരിയാം. ഒരു കാരണവർ അതും പറഞ്ഞു നിർത്തിയതും, നിൽക്ക്, എല്ലാവരും പോകാൻ വരട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒരാൾ വന്നുകൊണ്ട് അത് പറഞ്ഞു നിർത്തിയതും അയാന ആരെന്ന പോലെ നോക്കിയതും ഞെട്ടിപ്പോയി. അവളുടെ ഹൃദയം എന്തെന്നില്ലാതെ ഭയം കൊണ്ട് മിടിക്കാൻ തുടങ്ങിയിരുന്നു. കാണുന്നത് സത്യമാണോ എന്ന് പോലും വിശ്വസിക്കാനാവാതെ അവിടെ ഇരുന്നിരുന്ന അവൾ ഞെട്ടി എണീറ്റു. മുഹൂർത്തം കയ്യാനായോ? ഇല്ലല്ലോ. ആർക്കും വിരോധമില്ലെങ്കിൽ ഞാൻ കെട്ടിക്കോളാം അയാനയെ. അവന്റെ വാക്കും അവനെയും കണ്ട് അയാന ഞെട്ടിത്തെറിച്ചു അവനെ നോക്കി. എവിടുന്നോ വന്ന ഒരാൾക്ക് ഇവളെ കെട്ടിച്ചു നൽകണമെന്നോ? നാട്ടുകാരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. ശരിയാണ്, ഞാൻ എവിടെന്നോ വന്നതാണ്. ഞാൻ സിദ്ധാർത്ഥ്. എനിക്ക് അച്ഛനോ അമ്മയോ ഇല്ല. അയാനയെ കെട്ടാൻ നിന്ന പയ്യന്റെ പോലെ ഒരു ഗവൺമെന്റ് ജോലിയുമില്ല. പക്ഷെ ഉള്ളത് കൊണ്ട് പൊന്നുപോലെ നോക്കാൻ എനിക്കറിയാം. പെണ്ണിനെ ബഹുമാനിക്കാൻ എനിക്ക് നന്നായി അറിയാം. ഞാൻ കൂലിപ്പണിക്ക് പോയിയാണ് ജീവിക്കുന്നത്. വീട് ഇവിടെ നിന്നും 6 കിലോമീറ്റർ അപ്പുറമാണ്. അതും പറഞ്ഞു അവൻ അവളെ നോക്കുമ്പോൾ അവൾ ഞെട്ടലിൽ തന്നെയായിരുന്നു. അത് കേട്ടതും എല്ലാവരും പരസ്പരം ഓരോന്ന് പറയാൻ തുടങ്ങി. അപ്പു അവനെ നന്നായി ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം അപ്പു. അപ്പു അത് പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അവനിലായിരുന്നു. അവൻ ആരെയും നോക്കാതെ അയാളെ ഒന്ന് നോക്കി മാറി നിന്നു. കൂടെ തന്നെ അയാളും. അവർ മാറി നിന്നു സംസാരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥ മോനെ എനിക്ക് നന്നായി അറിയാം മോളെ, നല്ല പയ്യനാ. എല്ലാവർക്കും എന്ത് സഹായത്തിനും വേണമെങ്കിൽ വിളിച്ചാൽ ഓടിയെത്തും. ദൈവഭയമുള്ള മോനാ. പൂജാരി അത് അയാനയോട് പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അദ്ദേഹത്തിലേക്കായിരുന്നു. നിങ്ങൾക്കറിയോ അവനെ? ചേട്ടൻ. അതെ അറിയും, ഇവിടെ ഇടയ്ക്കിടക്ക് വരാറുള്ളതാണ്. പണവും നല്ല ഗവൺമെന്റ് ജോലിയും നോക്കി വിവാഹം നോക്കാതെ പയ്യന്റെ മനസ്സ് നോക്കണം മോനെ. ആ പയ്യനെ കിട്ടുകയാണെങ്കിൽ ഈ മോളുടെ ഭാഗ്യം തന്നെയാണ്. ഈ മോളെ ഞാൻ പലപ്പോഴും ഇവിടെ കാണാറുള്ളതല്ലേ. ഇങ്ങനെ കല്യാണം മുടങ്ങി എന്നും പറഞ്ഞു ഈ കുഞ്ഞിന്റെ ജീവിതം ഒന്നുമല്ലാതെ തീർക്കരുത്. ഈ മോൾക്ക് സമ്മതമാണെങ്കിൽ ആ വിവാഹം അങ്ങ് നടത്തു മോനെ. മുഹൂർത്തം കഴിയാൻ ഇനി കുറച്ചു നേരമേ ബാക്കിയുള്ളൂ. പൂജാരി അദ്ദേഹം പറഞ്ഞതിലും കാര്യമുണ്ട്. കല്യാണം മുടങ്ങിയെന്നായാൽ ഇനി എവിടെ നിന്നു കല്യാണം വരാനാണ്? നിന്റെ അഭിമാനം നീ ഇങ്ങനെയെങ്കിലും കാത്തു രക്ഷിക്ക്. നല്ല പയ്യനാണെങ്കിൽ എന്താ, എല്ലാവർക്കും അറിയുന്ന പൂജാരി തന്നെയല്ലേ അവനെ കുറിച്ച് പറഞ്ഞത്. നീ ഇനിയും വലിയ ഗവൺമെന്റ് ജോലി നോക്കി നിന്നാൽ ഇവൾ വീട്ടിലിരിക്കയേ ഉള്ളൂ. അവൻ ഇങ്ങോട്ട് വന്ന് ചോദിച്ചതല്ലേ, പൊന്നു പോലെ നോക്കിക്കോളും. ഇതിലും വലുത് എന്ത് വേണം? നാട്ടുകാർ എല്ലാം ചുറ്റും നിന്നു പറയാൻ തുടങ്ങിയതും ചേട്ടനും അമ്മയും ചേട്ടത്തിയും പരസ്പരം നോക്കി.
നല്ലതാണെങ്കിൽ നടത്താം മോനെ. അമ്മയുടെ ആ വാക്കുകൾ അയാനയുടെ ചെവിയിൽ പതിയുമ്പോഴാണ് അവൾക്ക് എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന ബോധം വരുന്നത്. എനിക്ക് എതിർപ്പില്ല ചേട്ടൻ. അപ്പോഴേക്കും അങ്ങോട്ട് സിദ്ധാർത്ഥും കൂടെ അപ്പുവും വന്നു. ചേച്ചി, ചേച്ചി ഇദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? അപ്പു. അത് കേട്ടതും എല്ലാവരും അവളുടെ വാക്കുകൾക്കായി കാതോർത്തു. അവൾ ഒരു ഞെട്ടലോടെ വീണ്ടും അവനെ നോക്കി. സമ്മതമാണെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ആ, അപ്പോ ഇനിയൊന്നും നോക്കാനില്ല, പെട്ടെന്ന് താലികെട്ട് നടത്തണം. പെട്ടെന്നാവട്ടെ, മുഹൂർത്തം കയ്യാറായി. നാട്ടുകാർ എല്ലാവരും കൂടെ അവനെ നിർബന്ധിച്ചു. അങ്ങനെ എല്ലാവരെയും സാക്ഷിയാക്കി അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അയാനയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം വേഗതയോടെ മിടിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഒടുവിൽ സിന്ദൂരം തൊടുമ്പോൾ കണ്ണുകൾ അടച്ച് അവളത് സ്വീകരിച്ചു. അപ്പോൾ വളരെയധികം സന്തോഷത്തോടെയായിരുന്നു ആ കല്യാണം നോക്കിക്കണ്ടത്. തുടരും.